ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ കിടിലൻ ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാണ്ടോ, മഴക്കാലമായിട്ട് നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന കോർണർ കേട്ടോ. നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ സ്പെഷ്യലാണ് 29,990. അതുപോലെ ഡിപ്പോ തേക്കിന്റെ 3 സീറ്റ് 17,990 ആണ് കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. ഡിപ്പോ തേക്കാണ് സ്പെഷ്യൽ പ്രൈസ്. അതേപോലെ സ്റ്റഡി ടേബിളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റഡി ടേബിൾ നമ്മൾ 2290-ന് വരും, 3-1.5. അതേപോലെ 1,990-ന് വരും. 1,990-ന് ചെറിയ സ്റ്റഡി ടേബിൾ ഉണ്ട്. ഇനി അതിന്റെ വലുതുണ്ട് 3,990. കണ്ടോ, വലിയ ടൈപ്പ് 3,990 ഉണ്ട്. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. പിന്നെ ആനക്കൊമ്പിന്റെ സെറ്റ് ഇതൊക്കെ കണ്ടോ. ആനക്കൊമ്പ് പറഞ്ഞാൽ കറക്റ്റ് റൗണ്ടിലാണ് ഇതിന്റെ കൊമ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നല്ല പ്രീമിയം ലുക്കാണ്. ഇതൊക്കെ നമുക്ക് ഓഫർ വരുന്നത് 39,990. ഇതൊക്കെ നിലമ്പൂർ തേക്കാട്ടോ, നല്ല കാതലുള്ള ഐറ്റാണ്. പിന്നെ ഡ്രസ്സിംഗ് ടേബിള് 4,990 ഓഫർ വരും. ഇനി നമുക്ക് വീട്ടിയുടെ ഉണ്ട്. വീട്ടിയുടെ സെറ്റ് നമുക്ക് 5 പേർക്ക് ഇരിക്കാവുന്നത് 49,990. വീട്ടിൽ 49,990 ആണ് കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. ഇനി ഡിപ്പോ തേക്കുണ്ട്. ഡിപ്പോ തേക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് കോർണർ തുറക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 39,990 ആണ് കേട്ടോ. അതേപോലെ 3111 ഉണ്ട്. നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 29,990 ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ വിലകളെല്ലാം നമ്മളെ ചാനലുകളിലുണ്ട്. അതേപോലെ നമുക്ക് അലമാറകളിലൊക്കെ ഗംഭീര ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. അലമാറൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമുക്ക് 4,990. വാവ്, ഞെട്ടണ ഓഫറാണ് കേട്ടോ. കാരണം നമ്മളെക്കാട്ട് ഹൈറ്റുള്ള അലമാര 4,990-നൊന്നും കിട്ടില്ല. കാരണം ഇത് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസാണ്. ഇതൊക്കെ നമുക്ക് കണ്ടോ, ഇത് നമുക്ക് സ്പെഷ്യൽ പ്രൈസ് നമുക്ക് അടിപൊളി റേറ്റ് തന്നെ വരുന്നത് 8,500 രൂപയ്ക്കുണ്ട്. ഇനി അതിൻ്റെ കുറഞ്ഞുണ്ട് ഇതാ അലമാര 3 ഡോറ്. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസാണ് വരുന്നത്. ഇത് നമുക്ക് 7,500 രൂപ. അതേപോലെ നമുക്ക് കുറഞ്ഞതുണ്ട്, കണ്ടോ, 6,500-നുണ്ട് അലമാറ 3 ഡോറ്. അപ്പോൾ ബോർഡിന്റെ ക്വാളിറ്റി അനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇപ്പൊ ഈ സെറ്റ് ഈ ബ്ലൂ ഒക്കെ നമുക്ക് വരുന്നത് നേരത്തെ കാണിച്ച പോലെ തന്നെ 29,900 വരുന്നത്. ഇനി റബ്ബുഡ് ട്രീറ്റ് ചെയ്താണ് കേട്ടോ. ഇതിന്റെ കുറഞ്ഞതുണ്ട് 3,990 തൊട്ടിട്ടുണ്ട്. ഇത് നമുക്ക് 7,990 വരും. ഇതെന്താ വെച്ചാൽ ട്രീറ്റിംഗ് ആയി കാരണം നല്ല സ്ട്രോങ്ങും കാര്യങ്ങളാണ്, റബ്ബുഡ് ട്രീറ്റ് ചെയ്താണ്. അതേപോലെ ടീപ്പോയികളുണ്ട്, സൈക്കിൾ മോഡൽ ടീപ്പോയി ഉണ്ട് 6,990. കാളവണ്ടി ഡിപ്പോ തേക്ക് 6,990 ഉണ്ട്. ബോട്ടുണ്ട് 5,990 തേക്കിന്റെ. അതേപോലെ ട്രീ മോഡലുണ്ട് 6,990. അങ്ങനെ വെറൈറ്റി ടീപ്പോയികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലമാരകളുടെ വമ്പൻ ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. അതേപോലെ UV board ഉണ്ട്. അതേപോലെ ഷൂറാക്ക് 2,499 ഓഫർ പ്രൈസ് വരുന്ന കേട്ടോ ഷൂറാക്ക്. അതേപോലെ അലമാരകളുണ്ട് കണ്ടോ, UV board 8,990. UV ബോർഡിന്റെ ലൈറ്റുള്ള മോഡലുണ്ട് 15,990. UV ബോർഡിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അലമാരൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഉള്ളതാണ്. അതുപോലെ ഇതൊക്കെ നമുക്ക് 9,990 ആണ് കേട്ടോ ഈ അലമാറ വരുന്നത്. സെൻട്രൽ ഡ്രസ്സിങ് വരുന്ന ഇവിടെ കറങ്ങുന്ന ടൈപ്പ് വന്ന് നമുക്ക് 9,990 വരും. അതേപോലെ ഇത് 15,990 UV board. ഇത് 4,990. ഇത് ഈ പറഞ്ഞ പോലെ 6,990 3 ഡോറിന്റെ പല ടൈപ്പുകളുണ്ട്. UV ബോർഡും നോർമൽ ബോർഡും തമ്മിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. ഇനി അത് കണ്ടില്ല, ഇവിടെയുണ്ട് അലമാറകൾ, സെക്ഷനുകൾ ഇഷ്ടം പോലെയാണ് കണ്ടില്ല. ഇതൊക്കെ നമുക്ക് സെൻട്രൽ ഡ്രസ്സിങ് വരുന്ന UV ബോർഡിന്റെ ആണ്. പല കളറുകളാണ്. ഈ UV board plain ഉണ്ട് 14,990. ഇതും അതിന്റെ കളറാണ് UV ബോർഡിന്റെ. അതേപോലെ UV ബോർഡിന്റെ 8,990. ഇനി ആ സൈഡിലൊക്കെ അലമാറകളുണ്ട്. അലമാറകൾ പിന്നെ നമുക്ക് തേക്കിന്റെ അലമാറ 2 ഡോറൊക്കെ നമുക്ക് ചെറിയ വിലക്കുണ്ട് കേട്ടോ തേക്കിന്റെ അലമാറകളൊക്കെ. അത് ഇത് ഒക്കെ UV ബോർഡിന്റെ സെക്ഷനാണ്. ഇനി ഞാൻ തേക്ക് കാണിച്ചു തരാം. തേക്കിന്റെ അലമാരയൊക്കെ ചെറിയ വിലക്ക് നമുക്കുണ്ട്. അത് കണ്ടോ, തേക്കിന്റെ അലമാരയൊക്കെ നമുക്ക് 14,900 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് കേട്ടോ. 14,990 തേക്കിന്റെ നല്ല ഹൈറ്റുള്ള, നമ്മളെക്കാട്ടും ഹൈറ്റുള്ള അലമാറയാണ് 14,990. ഇതിന്റെ തന്നെ കൂടിയതും വലിപ്പമൊക്കെ അനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ട്. ഇനി ഡിപ്പോ തേക്കിന്റെ ചാരുപടി മോഡലുണ്ട് സെറ്റി. ഇതൊക്കെ നമുക്ക് 49,900 വരും കേട്ടോ. പ്രീമിയം ആ ബെൻഡിങ് ഒക്കെ അതേപോലെ വരുന്നതല്ലേ. പിന്നെ ഈ ടീപ്പോയി നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട് 6,990. റൗണ്ട് വരുന്നതാണ്, എലഗൻസ് ഒക്കെ വരുന്നതാണ്. അതേപോലെ പ്രീമിയം കോട്ട് ബോക്സ് ഉണ്ട് 3,990. ഇവിടെ നെറ്റൊക്കെ വരുന്ന മോഡലാണ്. കോട്ട് ബോക്സ് കുറഞ്ഞതും ഉണ്ട് കേട്ടോ, നമുക്ക് പല ഐറ്റംസ് ഉണ്ട്. അതേപോലെ ചവിട്ടി കാര്യങ്ങളൊക്കെ 50% ഓഫർ ഉണ്ട്. ചവിട്ടി കാര്യം നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്ത് വരുന്നവർക്കൊക്കെ 1 രൂപയ്ക്ക് ചവിട്ടി, അങ്ങനെ 50-ഉം 75% മുകളിലുള്ള കുറേ ഓഫേഴ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് 99 രൂപ തൊട്ടിട്ട് ഇതിൽ നമ്മൾ വേസ്റ്റ് ബിൻ സ്റ്റാർട്ടിങ് ആണ്. അതേപോലെ കണ്ടോ 79 രൂപ, നമുക്ക് കൊമ്പിടേണ്ട ആവശ്യമില്ല. അതേപോലെ മോപ്പുണ്ട്, ഇതിനൊക്കെ 50% ഓഫറുകളുണ്ട്. ബക്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ പ്രീമിയം മോഡലാണ്. ഇതൊക്കെ നമ്മൾ ഒരുവിധം വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. കണ്ടോ, ഈസി ചെയറുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട് 7,990. ഇതിന്റെ വെറൈറ്റികളുണ്ട്. 3 ബെൽറ്റ് ആകുമ്പോൾ ഒരു 1000 രൂപ കൂടും. പിന്നെ കപ്പ് പേപ്പറൊക്കെ വെക്കാവുന്ന മോഡലാകുമ്പോൾ അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരും. ഇതാകുമ്പോൾ 7,990. ദിവാങ്കോട്ട് അങ്ങനെ ആ കോട്ട് ബോക്സ് ഒക്കെ റേറ്റ് കുറവാട്ടോ, 999 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. കണ്ടോ കോട്ട് ബോക്സ്. അങ്ങനെ പല മോഡൽ ഐറ്റംസ് ഉണ്ട്. ഇനി നമുക്ക് കട്ടില് കാര്യങ്ങൾ കാണാം.
ഇതാ നമ്മളൊരു പ്രീമിയം കോട്ട് ദിവാൻ കോട്ടാണ് കേട്ടോ, ഡബിൾ ലെയർ. ഇത് നമുക്ക് കുറച്ച് നല്ല മോഡൽസ് ആണ്. ഇത് നമുക്ക് 14,900 നല്ല പ്രീമിയം മോഡൽ വരുന്നതാണ്. ഇനി അതിന്റെ കുറഞ്ഞതുണ്ട് 3,990. പിന്നെ ഈ ടൈപ്പ് ആകുമ്പോൾ ഒന്നുകൂടി കുറയും. ഡബിൾ ലെയർ തന്നെ ഇവിടെ ഇരുന്നാൽ പൊങ്ങൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് 11,990. ഇതൊക്കെ തേക്കിന്റെ ആണ് കേട്ടോ. ഇതാകുമ്പോൾ കുറഞ്ഞതാ മഹാഗണി 3,990. പിന്നെ കട്ടിലുകളുണ്ട്. കട്ടിലുകൾ നമുക്ക് തേക്കിന്റെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 12, 11-ന്റെ ഒക്കെ ഉണ്ട്. അത് ആ റീപ്പർ മോഡലാണ്, ആയിരിക്കുന്ന മോഡലാണ്. ഇതൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് സ്പെഷ്യൽ 17,990 വരും. പിന്നെ ബെഡ് ഓൺലൈൻ പ്രൈസിനായിട്ട് 5000 രൂപ സുനിദ്രയ്ക്ക് കുറച്ചിട്ടുണ്ട്. മറ്റേ ഡൂറോഫെക്സും ഓൺലൈനെങ്ങാട്ടും ഒരു 7000 8000 രൂപ വരെ നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ബ്രാൻഡ് ബെഡ് കേട്ടോ, ഡൂറോഫെക്സ്, സുനിദ്ര അങ്ങനെയുള്ള ബെഡുകളാണ് നമ്മൾ ചെയ്തത്. അത് ഓൺലൈൻ പ്രൈസിനായിട്ട് കുറച്ചാണ് കൊടുക്കുന്നത്. ഓരോ മോഡലുകളുണ്ട്. നമ്മൾ വീഡിയോയുടെ സമയദൈർഘ്യം കാരണം കൊണ്ടാണ് ഇത് സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് വീഡിയോകളിൽ ഇതിന്റെ ഡീറ്റെയിലുകൾ ഉണ്ടാവും. അതേപോലെ കട്ടിലുകളുണ്ട്. ഇതിപ്പോ കട്ടിൽ കുറച്ചും കൂടി കനവും കാര്യമൊക്കെ കൂടിയതാണ്. അത് നമുക്കൊരു 19,900 അങ്ങനെ അനുസരിച്ചിട്ട് ഓരോ ക്വാളിറ്റി അനുസരിച്ച് മാറ്റങ്ങൾ വരും. ഇനിയിപ്പോ ഇതാ ഡൂറോഫെക്സ് ഒക്കെ നമുക്ക് 7,900 ഒക്കെ തൊട്ട് ഫാമിലി കോട്ടും കാര്യങ്ങളും ഫോം ചകിരിയൊന്നും ഇല്ലാത്ത നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ പ്രൈസിൽ. അത് ഓൺലൈനായിട്ട്. പിന്നെ ഡൈനിങ് ടേബിളൊക്കെ ഡിപ്പോന്റെ കണ്ടോ, യു മോഡല്. ഇതൊക്കെ മാർബിൾ ഇട്ട് വരുമ്പോൾ 24,900. പിന്നെ കുറഞ്ഞത് ഇതാ ഗ്ലാസ് ഇട്ട് വരുമ്പോൾ 11,990. 6 പേർക്ക് ഇരിക്കാം. ചെയർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ചെയർ കണ്ടോ, വെറൈറ്റി ചെയറുകളൊക്കെ ഉണ്ട് ഡിപ്പോന്റെ. ഡിപ്പോന്റെ ഇവിടെ ബെഞ്ചൊക്കെ ആയിട്ട് വരുമ്പോ ഇരിക്കാന്നൊക്കെ നല്ല കംഫർട്ടാണ്. 4,990-ന്റെ ഉണ്ട്, 1,500-ന്റെ ഉണ്ട്, പിന്നെ തേക്കിന്റെ 2,500-ന്റെ ഉണ്ട്. പല ടൈപ്പുകൾ നമുക്ക് അതിനനുസരിച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ O model dining table, dining table O മോഡലുണ്ട്. പിന്നെ അതേപോലെ മാൻകാലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ. അതേപോലെ സ്ക്വയറുണ്ട്, ഇത് മാൻകാലുണ്ട്. ടേബിള്, ഡൈനിങ് ടേബിളൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റിലുള്ള ഐറ്റം കാണിച്ചു തരാം. നമുക്ക് കട്ടില് പാർട്ടിക്കൽ ബോർഡിന്റെ കട്ടില് കണ്ടോ, കയറി നിന്നാലും ഒന്നും വിഷയമില്ലാത്ത നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കണ്ടോ, ബോർഡിന്റെ എത്ര പേര് കയറി നിന്നാലും വിഷയമില്ല. ഈ ഐറ്റംസ് 9,990 കേട്ടോ. ഫാമിലി കോട്ട് 6.25-ക്ക് 5. ഇതൊക്കെ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എഡ്ജ് ബെൻഡ് ചെയ്തിട്ടുള്ള മോഡലാണ് കണ്ടോ, ഈ എഡ്ജൊക്കെ അതൊക്കെ നല്ല സ്ട്രോങ്, നമുക്ക് വുഡിനെക്കാട്ടും പറഞ്ഞ പോലെ ലൈഫ് കിട്ടുന്ന മോഡലാണ്. ഈ മൊബൈൽ വെക്കുന്ന ഈ 6.25-ക്ക് 6 കിങ് സൈസ് ഒക്കെ നമുക്കൊരു 29,900 വരും കേട്ടോ. ഹെഡ് ഭാഗം ഇതിന്റെ നമുക്ക് ഫാമിലി കോട്ടാകുമ്പോൾ നമുക്ക് 19,900 വരിക.
ഇതാണെങ്കിൽ നമുക്ക് 29,900 വരും. നമ്മളെ ക്വാളിറ്റിയും കാര്യങ്ങളും അനുസരിച്ചിട്ട് വിലയുടെ വ്യത്യാസങ്ങളുണ്ടാവും. അതേപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഈ സെറ്റൊക്കെ വരുമ്പോൾ, പ്രേമ മോഡൽ സെറ്റൊക്കെ വരുമ്പോൾ നമുക്കൊരു 19,990 വരും. ഈ അഞ്ച് പേർക്ക് ഇരിക്കുന്നത്, രണ്ട് സിംഗിള് ഒരു ത്രീ സീറ്റ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം. വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിന്റെ ഓപ്പോസിറ്റ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഷോപ്പിലും വമ്പിച്ച കളക്ഷൻസ് ആണ് ഉള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ നിലമ്പൂർ തേക്കുകൊണ്ടുള്ള ഐറ്റംസ് ആണ് നമ്മുടെ ഇത് കൂടുതലുള്ളത്. അവിടെ തന്നെ നാടൻ തേക്കും ഡിപ്പോ തേക്കും ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന അതിന്റെ പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളും ആളുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ 9947707154, അതിൽ കോൺടാക്ട് ചെയ്യുക. സെയിൽസ്മാൻ്റെ അടുത്ത് നമ്മളെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളെ കണക്ട് ചെയ്യും. അപ്പോൾ സംശയവും കാര്യങ്ങളും നമ്മൾ വീഡിയോ കണ്ട സ്ക്രീൻഷോട്ടുമായിട്ട് വേണം പോവാൻ. കാരണം നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫറുകളുള്ളതാണ്. ഷോറൂമിൽ വിൽക്കുന്ന ഒരു പ്രൈസ് ആയിരിക്കില്ല നമ്മൾ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായി ചെയ്യുന്നത്. ആ ക്വാളിറ്റിയും കാര്യങ്ങളും അനുസരിച്ചിരിക്കുക. നമ്മൾ ഫോട്ടോ കണ്ടിട്ട് ഒരു സാധനത്തിന് വില ഇരുത്താൻ പറ്റില്ല. കാരണം ഒരേ രൂപത്തിൽ തന്നെ കുറഞ്ഞും കൂടിയതും ഉണ്ടാക്കാം. അപ്പം നമ്മൾ നേരിട്ട് വന്ന ആ ക്വാളിറ്റി കാണാം. അതാണ് നേരിട്ട് വരാൻ പറഞ്ഞത്. ഫോണിൽ കൊണ്ടുള്ള ബുക്കിംഗ് ചെയ്യാതെ നേരിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല കിടിലൻ ഓഫറാണ്. ഫാക്ടറി വിലക്കാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു വട്ടം വന്നെങ്കിലും വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ. അപ്പോൾ ഓക്കെ, thank you.